നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹി ആര് ഭരിക്കും എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി 8-നാണ് ഡൽഹിയിലെ വോട്ടെണ്ണൽ. ഫെബ്രുവരി 5-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വളരെ ശ്രദ്ധേയമാണ്. 2 തവണ തുടർച്ചയായി ഡൽഹി ഭരിച്ചതിന് ശേഷം അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് ഗോതയിൽ ശക്തമായ പോരാട്ടവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആം ആദ്മിയുടെ നേതാക്കന്മാരെ എല്ലാം അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഴിമതി പേരിൽ ചാർത്തിക്കൊണ്ട് കേസെടുത്ത് ജയിലിലടച്ചതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. മനീഷ് സിസോദിയയെ പോലെയുള്ള അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ഏറ്റവും മുതിർന്ന ആം ആദ്മിയുടെ നേതാക്കളെ തന്നെ മദ്യനയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ അറസ്റ്റിലായി ജയിലിലകപ്പെട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളും ജയിലിലായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പരോൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പോലും അരവിന്ദ് കെജ്രിവാൾ പ്രചരണത്തിനായിട്ട്, ഇന്ത്യ മുന്നണിയുടെ പ്രചരണത്തിനായി എത്തിയത്. ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനോജ് സിസോദിയ വർഷങ്ങൾ ഈ കേസിൽ ജയിലിലടക്കപ്പെട്ടു. അങ്ങനെ നമുക്കറിയാം, ആം ആദ്മി പാർട്ടി രാജ്യത്ത് രംഗപ്രവേശം ചെയ്യുന്നത് തന്നെ രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ രാജ്യത്ത് അഴിമതി ആരോപണ 2G spectrum ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ഗെയിംസ്, ദേശീയ ഗെയിംസുമായി നടത്തിപ്പുമായി കോമൺവെൽത്ത് ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി ആരോപണം, അങ്ങനെ നിരന്തരമായ അഴിമതി ആരോപണങ്ങൾ UPA രണ്ടാം UPAക്കെതിരെ നിരന്തരമായി ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അണ്ണാ ഹസാരെയുമായി ചേർന്നുകൊണ്ട് സമരം നയിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളും സംഘവും ശ്രദ്ധിക്കപ്പെടുന്നത്, രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്നതും ആം ആദ്മിക്ക് രൂപം നൽകുന്നതൊക്കെ നമുക്കറിയാം. അതും അന്ന് അരവിന്ദ് കെജ്രിവാളിനൊപ്പം ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ BJPയിലാണെന്നുള്ളത് വേറെ കാര്യം. എന്നാൽ പലരും അദ്ദേഹത്തോട് കൂടെ ഇല്ല എന്നുള്ളത്, പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള, യോഗേന്ദ്ര യാദവിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെയും ഇന്ന് കെജ്രിവാളിൻ്റെ വലിയ വിമർശകരായി മാറിയിട്ടുമുണ്ട്. എന്നാൽ ഡൽഹിയിൽ കഴിഞ്ഞ 10 കൊല്ലമായി അരവിന്ദ് കെജ്രിവാളിന് അധികാരം നിലനിർത്താൻ കഴിഞ്ഞു. അഴിമതിക്കെതിരെയുള്ള പോരാട്ടവുമായി രംഗത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ അഴിമതി കേസിൽ ജയിലിനകത്ത് പോകേണ്ട സാഹചര്യമുണ്ടായി. മനീഷ് സിസോദിയക്ക് പോകേണ്ടി വന്നു, കെജ്രിവാളിന് പോകേണ്ടി വന്നു. നിരവധിയായിട്ടുള്ള ആം ആദ്മി നേതാക്കന്മാർക്ക് കേസുകളും മറ്റും കാര്യങ്ങളുമായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പഴയ ഒരു പ്രതാപം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും ഡൽഹിയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, പഴയ ഒരു പ്രതാപത്തോടു കൂടിയല്ല അരവിന്ദ് കെജ്രിവാൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കെജ്രിവാൾ പറഞ്ഞിരുന്നത്, കഴിഞ്ഞ കൊല്ലം എന്ന് പറയുമ്പോൾ 5 കൊല്ലം കംപ്ലീറ്റ് ആയതിനു ശേഷം നടന്ന 5 കൊല്ലം മുമ്പത്തെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ പറഞ്ഞത് സ്കൂളുകളൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല നല്ല സ്കൂളുകൾ ഉണ്ടാക്കി, ആ സ്കൂളുകളിൽ നല്ല ടോയ്ലറ്റുകൾ ഉണ്ടാക്കി, ആ ടോയ്ലറ്റുകൾക്ക് ഡോറുകൾ ഉണ്ടായിരുന്നില്ല, ഡോറുകൾ വെച്ചു, അതുപോലെ തന്നെ പൊതുനിരത്തിൽ ടോയ്ലറ്റുകൾ ഉണ്ടാക്കി, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര കൊടുത്തു, അതുപോലെ വൈദ്യുതി ഫ്രീ ആക്കി കൊടുത്തു, വെള്ളം ഫ്രീ ആക്കി കൊടുത്തു. അങ്ങനെ കുറഞ്ഞിട്ടുള്ള 5 കൊല്ലം ഭരിച്ചതിന് ശേഷം 5 കൊല്ലം 2015 മുതൽ 20 വരെ ഡൽഹി ഭരിച്ചതിന് ശേഷം ഡൽഹിയിലെ ജനങ്ങൾക്ക് കൊടുത്ത നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ പറഞ്ഞ് പ്രസംഗിച്ചാണ് 2020-ൽ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും അധികാരത്തിലെത്തിയത്. എന്നാൽ 2025-ലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ജയിലിൽ നിന്ന് വന്നിരിക്കുന്നു. അഴിമതി ആരോപണം ഒരു കരിനിഴലായി കെജ്രിവാളിനൊപ്പമുണ്ട്, ആം ആദ്മിക്കൊപ്പമുണ്ട്. ആതിഷിയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കെജ്രിവാൾ പുതിയ തന്ത്രം പ്രയോഗിക്കുന്നത്. എന്നാൽ നിരവധിയായിട്ടുള്ള പുതിയ ആനുകൂല്യങ്ങൾ, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര ഉൾപ്പെടെയുള്ള പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. മാസം 2200 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. അത് ഈ ഏപ്രിൽ മുതൽ നടപ്പിലാക്കുമെന്ന് പറയുന്നു. അങ്ങനെ സ്ത്രീ ജനവിഭാഗങ്ങളുടെ പിന്തുണ, അതാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്ത്രീ ജനവിഭാഗങ്ങളുടെ പിന്തുണ നേടിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഒരിക്കൽ കൂടി അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെ തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ എല്ലാം അകത്താക്കിക്കൊണ്ട് ആം ആദ്മിയുടെ അഴിമതി പാർട്ടിയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസും വീടും നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രം 35 കോടി രൂപ ചെലവഴിച്ചു എന്ന ആരോപണമൊക്കെ BJP ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ പഴയ ഒരു പ്രതാപമില്ല, ഒരു എന്താ പറയാ, ചൂലെടുത്ത് അഴിമതിയെല്ലാം തുടച്ചു മാറ്റും എന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ചൊക്കെ തുടങ്ങിയ പാർട്ടി ഇപ്പോൾ ഗോവയിലെയും മറ്റു സംസ്ഥാനങ്ങളെയും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ ഫണ്ടില്ലാതെ വന്നപ്പോൾ മദ്യമുതലാളിമാരിൽ നിന്ന് പണം വാങ്ങി എന്ന കേസിലകപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ വീടുണ്ടാക്കാൻ ധൂർത്ത് നടത്തുന്നു പറയുന്നു. പണ്ട് മറ്റേ സാധാരണ ചെരുപ്പൊക്കെ ഇട്ട് ഒരുപാട് സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ വന്നിരുന്ന വളരെ ലളിതമായ ജീവിതം നയിക്കുന്നു എന്ന് പറഞ്ഞ കെജ്രിവാളിന്റെ ഇപ്പോൾ അവരുടെ മുഖ്യമന്ത്രിയുടെ വീട് നിർമ്മിക്കാൻ 35 കോടി രൂപ വന്നു എന്ന ആരോപണം കേൾക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു പ്രതാപം നഷ്ടപ്പെട്ട കെജ്രിവാളാണെങ്കിൽ പോലും സ്ത്രീ ജനവിഭാഗങ്ങളുടെ ഉൾപ്പെടെ ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടേറെ ആനുകൂല്യങ്ങളുണ്ട്. അതിന്റെ ബലത്തിൽ ഇപ്പോഴും ആ അഴിമതി ആരോപണക്കറ എല്ലാം ഒന്ന് കഴുകി കളഞ്ഞുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ചത്തെ പ്രചരണ രംഗത്ത് കെജ്രിവാൾ അതിശക്തമായി വരുന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ കെജ്രിവാളിന് അനുഭവിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, എന്നും എക്കാലത്തും ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹത്തോട് കൂടെ നിന്നിട്ടുള്ള മുസ്ലിം ജനവിഭാഗങ്ങൾ മെല്ലെ മെല്ലെ കെജ്രിവാളിനോട് അകലുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ദലിത് ജനവിഭാഗങ്ങളും കെജ്രിവാളിനോട് അകലുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് വിഭാഗങ്ങളും, മുസ്ലിങ്ങളും ദലിത് വിഭാഗങ്ങളും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും രാഹുൽ ഗാന്ധിയോടും അടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഡൽഹി UP-യുമായൊക്കെ അതിർത്തി പങ്കുന്ന പ്രദേശമാണ്. UP-യിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പ്രതീക്ഷിക്കാത്തൊരു മുന്നേറ്റം നടത്താനുണ്ടായ കാരണം ദലിത് മുസ്ലിം കോമ്പിനേഷൻ കൃത്യമായി കോൺഗ്രസിനൊപ്പം നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായി ചില സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടുമ്പോൾ പോലും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും പൊതുവായ ഇമേജ് വർദ്ധിച്ചു നിൽക്കുകയും മുസ്ലിം അതുപോലെ തന്നെ ന്യൂനപക്ഷാദി വിഭാഗങ്ങൾക്കിടയിലും ഒരു മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കിടയിലും രാഹുൽ ഗാന്ധിയുടെ ഇമേജ് വളർന്നു വരികയും ചെയ്യുന്നു. ഡൽഹിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ വോട്ട് കൃത്യമായും പെട്ടിയിലാക്കിയിരുന്നത് കെജ്രിവാൾ ആയിരുന്നു. അതോടൊപ്പം ഈ ആനുകൂല്യങ്ങളെല്ലാം വാരിക്കോരി കൊടുത്ത് സ്ത്രീ ജനവിഭാഗങ്ങളുടെയും പൊതു ജനവിഭാഗത്തിന്റെയും വോട്ടുകൾ നേടിയാണ് 2 തവണ അധികാരത്തിലെത്തിയതെങ്കിൽ ഇത്തവണ മുസ്ലിം ജനവിഭാഗവും ഈ പറഞ്ഞ പോലെ തന്നെ ദളിത് ജനവിഭാഗങ്ങളും അല്പം കെജ്രിവാളിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്നു എന്നുള്ളതും അവർ രാഹുൽ ഗാന്ധിയിലേക്കും കോൺഗ്രസിലേക്കും ആകൃഷ്ടരായിരിക്കുന്നു എന്നുള്ളതും ശക്തമായ ത്രികോണ പോരാട്ടം ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അത് എത്രത്തോളം കെജ്രിവാളിന്റെ വിജയസാധ്യതയെ ബാധിക്കുമെന്നുള്ളതും ഈ ഒരു കെജ്രിവാളിന് വോട്ട് ചെയ്തിരുന്ന കുറേ ആളുകൾ കോൺഗ്രസിലേക്ക് വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ത്രികോണ പോരാട്ടത്തിൽ BJPക്ക് ഒരു സാധ്യത തെളിഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അത് എത്രത്തോളം അതിനെ മറികടക്കാൻ, ഈ ഒരു ക്രൈസിസ് മറികടക്കാൻ, നമുക്കറിയാം കോൺഗ്രസിന് അത് എത്രത്തോളം മറികടന്നുകൊണ്ട് ഡൽഹിയിൽ ഭരണം പിടിക്കാൻ കഴിയും, അല്ലെങ്കിൽ കുറേയധികം MLA-മാരെ വിജയിപ്പിക്കാൻ കഴിയും. ഒരു 10-ൽ കൂടുതൽ MLA-മാരെ വിജയിപ്പിക്കണമെങ്കിൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന് പെടാപ്പാട് പെടേണ്ടി വരും. എന്നാൽ പല മണ്ഡലങ്ങളിലും കടുത്ത പോരാട്ടം കോൺഗ്രസ് കൂടി കാഴ്ചവെക്കുന്നുണ്ട്. ആതിഷി എന്ന് പറയുന്ന ഡൽഹി മുഖ്യമന്ത്രിക്കെതിരായിട്ട് അൽക്കാ ലംബ എന്ന് പറയുന്ന തീപ്പൊരി നേതാവിനെ തന്നെ ഇറക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ കെജ്രിവാളിനെതിരെ ഷീലാ ദീക്ഷിതിന്റെ മകനെ തന്നെ ഇറക്കിയിരിക്കുന്നു. ഈ നിലയിൽ കോൺഗ്രസ് പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലാതെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ത്രികോണ പോരാട്ടം വരുമ്പോൾ ഇതിനിടയിലൂടെ നമ്മളെ കള്ളൻ BJP കൃത്യമായി കടന്നു കയറുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഒറ്റ നോട്ടത്തിൽ അവിടെ കെജ്രിവാൾ വീണ്ടും വരും എന്നാണ് നമ്മൾ ആലോചിക്കുന്നതെങ്കിലും അവസാന ഘട്ടത്തിൽ ഈ നിലയിൽ വോട്ട് സ്പ്ലിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള ഒരു പ്രതാപം കെജ്രിവാളിനില്ല എന്നുള്ളത് കൂടി വരുമ്പോൾ ഒരു പക്ഷേ BJP അവരുടെ സാധ്യതകൾ വർദ്ധിപ്പിച്ചേക്കാം. ആ നിലയിലുള്ള ഒരു മുന്നേറ്റം BJP നടത്തിയേക്കാം. ഒരുപക്ഷെ ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റൊക്കെ നടത്തണമെങ്കിൽ ഒരു 10 സീറ്റെങ്കിലും BJP അധികമായി നേടുന്ന സീറ്റുകളിലേക്ക് കോൺഗ്രസിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റിലേക്ക് പോലും ഡൽഹിയിൽ പോയേക്കാം. ഇപ്പോൾ അതോടൊപ്പം തന്നെ നിരീക്ഷിക്കപ്പെടുന്ന കാര്യം, ഈ പറഞ്ഞ പോലെ സ്ത്രീ ജനവിഭാഗങ്ങൾക്ക് കെജ്രിവാളിന്റെ ഈ ആനുകൂല്യങ്ങൾ നൽകുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന കെജ്രിവാളിന്റെ ഈ ഗവൺമെന്റിനോടുള്ള സ്ത്രീ ജനവിഭാഗങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള മിഡിൽ ക്ലാസ്, അതുപോലെ തന്നെ അതിന് താഴെയുള്ള ആളുകൾക്കൊക്കെ തന്നെയും കെജ്രിവാളിനോട് അവരുടെ ഈ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളോടുള്ള ഈ താല്പര്യം അത് വോട്ടായി മാറിയാൽ ഒരു പക്ഷേ ഒരു തവണ കൂടി കടന്നുകൂടാൻ കെജ്രിവാളിന് കഴിയും. അപ്പോൾ പോലും ചെറിയ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടാവുക. അതല്ലെങ്കിൽ കെജ്രിവാളിന്റെ ആം ആദ്മിയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ കഴിയും. അങ്ങനെ വന്നാൽ BJP ഒരിക്കൽ കൂടി ഡൽഹിയിൽ അധികാരത്തിൽ തിരിച്ചു വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും.